അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ കുറേ നാളായി വീഡിയോ ഇട്ടിട്ട്, എന്താ കാരണം എന്ന് വെച്ചാലേ എൻ്റെ ഡിസ്ക് എനിക്കൊരു പണി തന്നു. അപ്പോൾ റെസ്റ്റിലായിരുന്നു ഞാൻ. അപ്പോൾ ഈ വീഡിയോ ഇടാതിരുന്നാലും ശരിയാവില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്ത് ചെയ്ത് കുറച്ച് മുള്ളൻ വാങ്ങിച്ച് അത് വറുത്തരച്ച് വെക്കാമെന്ന് വെച്ചു, മസാല വറുത്തരച്ച് വെക്കാമെന്ന് വെച്ച്. ഞാനിത് ആദ്യം വെച്ചിരുന്നു ഇതുപോലെ. അപ്പോൾ എനിക്കത് നല്ല ടേസ്റ്റായിട്ട് തോന്നി. അപ്പോൾ ഒരു വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് ഞാനപ്പോൾ ഇന്ന് കുറച്ച് മുള്ളൻ വാങ്ങിച്ചതാണ്. അപ്പോൾ നമുക്കത് വറുത്തരച്ച് വെക്കാം. അപ്പോൾ അതിലേക്ക് മസാല വേണം. മസാല എന്താ, തേങ്ങ ഞാനിങ്ങനെ കൊത്തായിട്ട് എടുത്തിട്ടുള്ളത്. കാരണം എന്താണെന്നറിയോ, എൻ്റെ മിക്സി കേട് വന്നു. ഇനി അതൊന്ന് നന്നാക്കി കിട്ടണമെങ്കിൽ പെൻഷൻ കിട്ടണം. അപ്പോൾ തൽക്കാലം ഇങ്ങനെ ചെറുതാക്കി മുറിച്ചിട്ട് പിന്നെ വറുത്തെടുത്ത് വയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇനി അടുത്ത ഹോട്ടൽ, ഇവിടെ ഒരു അടുത്തൊരു ഹോട്ടലുണ്ട്. ആ ഹോട്ടലിൽ കൊണ്ടുപോയിട്ടൊന്ന് അരച്ച് തരുമോ ചോദിക്കണം. അപ്പോൾ അതാ ഉലുവ, ഉള്ളി, തേങ്ങ, അതേപോലെ മല്ലിമുളകും എല്ലാം കൂടെ ചേർത്തിട്ടാണ് വറുക്കുന്നത്. ആദ്യം തേങ്ങ വറുത്തെടുക്കണം. ഇതിത്രയും ഇതിത്രയും ഒന്നിച്ച് വറുത്തെടുത്തിട്ട് അതിൻ്റെ കൂട്ടത്തിൽ മല്ലിമുളകുമൊക്കെ ചൂടാക്കിയെടുക്കണം. തേങ്ങ നമുക്ക് വറുത്തെടുക്കാം. ഞാൻ തീ കത്തിക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. കാരണം തേങ്ങാക്കൊത്തല്ലേ ഒന്ന് ശരിക്കും മൂത്ത് കിട്ടണ്ടേ. അപ്പോൾ ഇതൊന്ന് വറുത്തെടുക്കാം നമുക്ക് നന്നായിട്ട്. അപ്പോൾ തേങ്ങ ഈ പാകത്തിന് ഞാൻ കോരി വയ്ക്കുകയാണ്. രണ്ട് സ്പൂണ് മല്ലിപ്പൊടി, എരിവനുസരിച്ചിട്ട് രണ്ട് സ്പൂണ് മുളക് പൊടി. ഞാൻ രണ്ട് സ്പൂൺ എടുക്കുന്നത്, എനിക്കധികം എരിവ് പറ്റില്ല. അപ്പം ഞാൻ രണ്ട് സ്പൂൺ മുളക് പൊടി എടുക്കുന്നുള്ളൂ. പിന്നെ തക്കാളി വേണമെന്നവർക്ക് തക്കാളി ഇടാം. എനിക്ക് തക്കാളി ഉപയോഗിക്കാൻ പറ്റാത്ത കാരണം ഞാൻ തക്കാളി ഉപയോഗിക്കുന്നില്ല. കാരണം എൻ്റെ കിഡ്നിക്ക് ഒരു ഓപ്പറേഷൻ കഴിഞ്ഞ കാരണം ഞാൻ തക്കാളി ഉപയോഗിക്കൽ കുറേ നാളായിട്ടില്ല. ഇനി മഞ്ഞൾപ്പൊടി കുറച്ച്. ഇനി തേങ്ങ നമുക്കിതിലേക്കിട്ട് മിക്സ് ചെയ്യാം. ഇനി ഞാനിത് കടയിൽ കൊണ്ടുപോയിട്ട് അരച്ചിട്ട് വരാവേ. ഇനി മസാല വാട്ടിയ ചട്ടിയിൽ തന്നെ ഉള്ളിയും കൂടെ നമുക്ക് വാട്ടിയിട്ട്, ഉള്ളി, കൊടംപുളി, പച്ചമുളക് ഇതെല്ലാം കൂടെ ഒന്നിച്ച് വാട്ടിയെടുക്കാം. അപ്പോൾ ഇതൊന്ന് ശരിക്കും ബ്രൗൺ കളറായി വഴറ്റിയെടുക്കാം. ഞാൻ കുറച്ച് ഉപ്പ് നീരാട്ടോ ഒഴിക്കുന്നത്.
ഉള്ളിലേക്ക് കുറച്ച് ഒഴിക്കുക, പിന്നെ നോക്കിയിട്ട് നമുക്ക് മസാലയിലേക്കും കുറച്ച് ഒഴിച്ചു കൊടുക്കണം. ഇനി അരപ്പ് ഒഴിച്ചു കൊടുക്കാം. അവരെന്തായാലും അരച്ച് തന്നു കേട്ടോ. കുറച്ചും കൂടി അരയാനുണ്ട്, അവരുടെ മിക്സി ലേശം കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ അത് കാരണം അത് നല്ലോണം അരഞ്ഞിട്ടില്ല, നല്ലോണം അരഞ്ഞ് കിട്ടണം. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പ് നീരും കൂടെ ഒഴിച്ച്, ഈ പാത്രത്തിൽ കുറച്ച് ഉപ്പ് നീര് ഒഴിച്ച് തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് വെള്ളം കൂടി ഇതിൽ ഒഴിച്ചു കൊടുക്കണം. ഇനി ഇതൊന്ന് തിളയ്ക്കട്ടെ, കാരണം മുള്ളനധികം വേവില്ല. അപ്പോൾ ഇത് മസാല ചെറുതായിട്ടൊന്ന് വെന്ത് കഴിഞ്ഞതിന് ശേഷം മീനിട്ട് കൊടുക്കാം. ഇനി മീനിട്ട് കൊടുക്കാം. തേങ്ങ നല്ലോണം അരയണം, പക്ഷേ അവരുടെ മിക്സിക്ക് കേടാണ്. തൽക്കാലം ഒരുമാതിരി ഒപ്പിച്ച് ഞാൻ കൊണ്ടുവന്നു. ഇനി ഇത് ഒന്ന് രണ്ട് തള തിളയ്ക്കണം. രണ്ട് തള തിളയ്ക്കുമ്പോഴത്തേക്ക് മുള്ളൻ വേകും. നമുക്ക് മൂടി വയ്ക്കാം. അങ്ങനെ നമ്മുടെ മീൻകറി റെഡി ആയിട്ടുണ്ട്. ഞാൻ തീ ഓഫ് ചെയ്തു. അപ്പോൾ എല്ലാവരും ഇതുപോലെ വെച്ച് നോക്കുക, കഴിക്കുക, അഭിപ്രായങ്ങൾ പറയുക. പിന്നെ മീൻ മുള്ളൻ വാങ്ങിച്ചാൽ പൊരിക്കാനും പിന്നെ മുളകിടാനും മാത്രമല്ല കേട്ടോ, ഇങ്ങനെ വെക്കാം എന്ന് ഞാൻ എനിക്ക് മനസ്സിലായി. ഇനി നിങ്ങൾക്ക് മനസ്സിലാവണമെങ്കിൽ നിങ്ങളിതുപോലെ വെച്ച് കഴിച്ചു നോക്കണം. ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പം എല്ലാവർക്കും എൻ്റെ അസ്സലാമു അലൈക്കും.